രണ്ട് വിവാഹം കഴിച്ചതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു ഗായിക തന്നെയാണ് അമൃത സുരേഷ്. അമൃതയുടെ ആദ്യ വിവാഹം നടൻ ബാലയുമായിട്ടായിരുന്നു. ആ വിവാഹബന്ധത്തിൽ താരത്തിന് ഒരു മകളുമുണ്ട്. പിന്നീട് മുന്നോട്ടു പോകാൻ സാധിക്കാതെ വന്നപ്പോൾ ഇരുവരും വേർപിരിയുകയായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായിട്ട് അമൃത സുരേഷ് വിവാഹിതയാവുകയായിരുന്നു. എന്നാൽ ഈ ബന്ധവും അധിക നാൾ നീണ്ടു നിന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതുവരെയായിട്ടും ഗോപി സുന്ദറുമായിട്ട് വേർപിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് അമൃത സുരേഷ് എവിടെയും എത്തിയിട്ടില്ല. ഇപ്പോൾ ഇതാ അമൃത സുരേഷും ഗോപി സുന്ദറും പിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് ആദ്യമായി സഹോദരിയായ അഭിരാമി പ്രതികരിക്കുകയാണ്. ശരിക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തോന്നിയപ്പോഴാണ് അമൃത സുരേഷും ഗോപി സുന്ദറും വേർപിരിഞ്ഞത്. രണ്ടു പേർക്കുമിടയിൽ സംഗീതമുണ്ടായിരുന്നു. ആ സംഗീതത്തിലൂടെയാണ് ഇരുവരും പ്രണയിച്ചത്. എന്നാൽ രണ്ടുപേർക്കും വ്യത്യസ്തമായ സ്വഭാവമായിരുന്നു. അടിയും വഴക്കും ഒന്നും ഉണ്ടായിട്ടില്ല. രണ്ടുപേർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇരുവരും വേർപിരിയുകയായിരുന്നു. അഭിരാമിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതേസമയം തനിക്കിപ്പോൾ ഒരു വിവാഹം കഴിക്കാൻ പേടിയാണ് എന്നും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രമേ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ എന്നായിരുന്നു അഭിരാമിയുടെ വാക്കുകൾ. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.